ഓർമ്മയുണ്ട്. ചേച്ചിയുടെ കൂടെ അഞ്ജലി വരാറുണ്ടോ? സാറ്റലൈറ്റിലൊക്കെ ചേച്ചി എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? ഞാൻ ചേച്ചി ഫെമിലിയർ ആയിട്ടുള്ള ഫേസ് പോലെ കണ്ടു.
ആണല്ലേ? ഞങ്ങള് സെലിബ്രിറ്റീസിന്റെ വെഡിങ്, കോസ്റ്റ്യൂം, നമ്മൾ ഈ TV ഷോസിന്റെ.
ആ ആ ആ Okay okay.
Parvathi റീലിൽ ഭയങ്കര വ്യൂ, അതുകൊണ്ടാ റീൽസ് ഇട്ടാലേ പാർവതിയുടെ വീഡിയോ ഭയങ്കര വൈറലാ.
എന്റെ പൊന്നു ചേട്ടാ.
പാർവതിയാണ് ഉദ്ഘാടനം ചെയ്യണേ അല്ലേ?
അല്ല, ഇന്നലെ കൂടെ കണ്ടേ ഉള്ളു.
എന്നാ ഇനി ഉദ്ഘാടനമൊക്കെ?
ഞാൻ അങ്ങനെ
പാർവതിയുടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ? ഫോണടിക്കുന്നു.
ആവശ്യത്തിന് ട്രോളുണ്ട്, വെറുതെ ട്രോൾ ഉണ്ടാക്കല്ലേ.
ഇന്നലത്തെ വീഡിയോ ഇട്ടോ ഇന്റർവ്യൂ?
വൈകിട്ട്.
പാർവതിയുടെ അമ്മ ഇങ്ങനെ
അമ്മ എന്തോ? Thank you.
എവിടെ നിന്ന് വാങ്ങിയ?
ആ, ഇത് പനമ്പള്ളിന്ന് തന്നെയാ, ഒരു എക്സിബിഷൻ വന്നപ്പോ വാങ്ങിയതാ.
എത്ര രൂപ? എത്ര രൂപ?
അയ്യോ, അതൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ, അമ്മ വാങ്ങി തന്ന.
ആ,
എന്തോ? കൊളാബല്ല, കൊളാബല്ല.
കൊള്ളാമല്ല, അമ്മ വാങ്ങിച്ചു കൊടുത്ത. എന്നാലും ഉദ്ദേശം എത്ര വരും?
എനിക്ക് ഓർമ്മയില്ല സത്യം. അമ്മ വാങ്ങി തന്നതാ, എനിക്ക് ഓർമ്മയില്ല.
ആ, ഇത് ഡിസൈനർ പീസാ അല്ലേ?
ചേട്ടൻ സ്റ്റൈലിസ്റ്റ് ആണോ?
ഏ, ഇങ്ങനത്തെ പീസ് കണ്ടിട്ടില്ല, അതുകൊണ്ട്.
ആ.
എനിക്കൂടെ നന്നായിട്ട് കിട്ടുന്നുണ്ടോ? പിന്നെ ഞാൻ.